വെള്ളം തന്നെ ഉള്ളൂ. ഉള്ളിക്ക് കണ്ടോ, ഇതിൽ എത്ര വെള്ളം ഉണ്ട് നോക്കാം. പക്ഷെ ഉള്ളിക്ക് ഒരിത്തിരി പൊട്ട് പോലെ കയറിയിട്ടില്ല. കണ്ടോ, ഈ കാണുന്ന വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. നോക്കട്ടെ, ഉള്ളിൽ കയറി നോക്കിയാലേ നമുക്ക് ആ വെച്ചോരോ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെച്ചാൽ നമ്മൾ ഇന്നലെ tent വാങ്ങിയ റിവ്യൂ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ നോക്കാൻ പോകുന്നത് tent waterproof ആണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ആദ്യം തന്നെ നമ്മൾ tent സെറ്റ് ചെയ്യാം. വെച്ചാൽ നമുക്ക് ചെറുതായിട്ടൊരു പണി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ടെൻറ്റിൻ്റെ ഈ സ്റ്റിക്കില്ലേ, അത് ചെറുതായിട്ടൊന്ന് പൊട്ടി. ഈ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് നമ്മളെ ഈ ടോപ്പ് ഭാഗത്ത് നല്ല ഇങ്ങനെ വളയുമല്ലോ, വളഞ്ഞിട്ട് ആ ഭാഗം അങ്ങനെ പൊട്ടി. നമ്മൾ ഈ സ്റ്റിക്ക് നമ്മൾ ഇന്നലെ നമ്മൾ റെഡിയാക്കുമ്പോൾ പൊട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അതേപോലെ തന്നെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് ഇന്നലെ ഒട്ടിച്ചെടുത്ത അത് വെച്ച് അതോടെ കഴിഞ്ഞിന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇതും പൊട്ടി. ഇത് നമ്മളങ്ങനെ അപ്പുറത്തും ഇപ്പുറത്ത് രണ്ടാണി വെച്ചിട്ട് ഇരുമ്പിൽ കെട്ടിയിട്ട് കുറച്ച് പൊടി ഇട്ടിട്ട് ഇത് സൂപ്പർ ഗ്ലൂ ഒഴിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല. ഇനി നമ്മൾ tent ലോക്കൽ ടെൻറ്റാണ് നമ്മൾ വാങ്ങിയത്. ലോക്കലാണ് ഇത്. നമ്മൾ വാങ്ങി കഴിഞ്ഞപ്പോഴാണ് നമ്മളെ ഈ അവസ്ഥ അറിയണത് തന്നെ. ഈ റൈഡിന് എന്താവുമെന്ന് നമുക്കറിയില്ല. ഇത് വെച്ചിട്ടിപ്പോൾ നോക്കി നോക്കാം നമുക്ക്. വച്ചാൽ നമ്മൾ ടെൻറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഞാൻ കാണിച്ചു തരുന്നത്. കാണുമ്പോൾ ഇവിടെ നിന്ന് വല്ല അറിയണമെന്നില്ല, പക്ഷെ മേലത്താണ്ടോ ഇവിടെയാണ് പൊട്ടണത്. നമ്മൾ ഇവിടെ കൂടുതൽ നമ്മൾ ടൈറ്റാവും. നമ്മൾ ഈ രണ്ട് ഭാഗം ഇങ്ങനെ ആക്കുമ്പോൾ ഈ ഭാഗങ്ങളൊന്നും വലിയ ഇത് വരില്ല. പക്ഷേ ഇവിടെ എത്തുമ്പോഴാണ് കുറച്ചും കൂടി പവർ വരിക. അപ്പോഴാണ് ഇത് പൊട്ടണത്. അതുകൊണ്ട് ഇന്നലെ ഇത് നമ്മളാക്കുമ്പോൾ ഇത് പൊട്ടി, ഇന്നിത് ഇപ്പോൾ ഇതും പൊട്ടിക്കണേ. അതൊക്കെ നമ്മൾ റെഡിയാക്കി. റൈഡിന് മാത്രം ആവാതെ ഇരുന്നാൽ മതി എന്ന് പ്രാർത്ഥിക്കണേ. ഇനി നമ്മളിതിന് വാട്ടർ പ്രൂഫ് ടെസ്റ്റ് നമുക്ക് നോക്കാം. രണ്ടൊക്കെ അതൊക്കെ മൂടി സെറ്റാക്കിയിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം.
നമ്മൾ അത്യാവശ്യം വെള്ളമൊക്കെ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം വെള്ളം എല്ലാ സൈഡും നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥയാണ് നമുക്ക് നോക്കാനുള്ളത്. വാട്ടർ പ്രൂഫ് ആയാൽ മതിയായിരുന്നു എന്ന് നമ്മൾ ആഗ്രഹം. വാട്ടർ പ്രൂഫ് ആണോ ചോദിച്ചാൽ നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ അടിയിൽ നിൽക്കുന്നുണ്ട്. കണ്ടോ, ഈ കാണുന്ന അടിയിൽ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. നോക്കട്ടെ, ഉള്ളിൽ കയറി നോക്കിയാലേ നമുക്ക് അറിയുള്ളൂ. ഇങ്ങനെ നല്ല വേനൽക്കുണ്ട്. വാട്ടർ പ്രൂഫാണോ ചോദിച്ചാൽ ഇവിടെ സൈഡിലൊന്നും വെള്ളമില്ല. പിന്നെ സിബിൻ്റെ ഈ ഭാഗത്ത് കാര്യങ്ങളൊന്നും വെള്ളം വരുന്നില്ല. നിലം നോക്കുകയാണെങ്കിൽ നിലത്തിലും വെള്ളമൊന്നുമില്ല. ഈ ഇവിടെ നിലത്ത് നമ്മൾ പുറത്ത് കാണുന്ന വെള്ളം തന്നെ ഉള്ളൂ. ഉള്ളിക്ക് കണ്ടോ, ഇതിലെത്ര വെള്ളമുണ്ട് നോക്കാം. പക്ഷെ ഉള്ളിക്ക് ഒരിത്തിരി പൊട്ട് പോലെ കയറിയിട്ടില്ല. ചെളി ഈ ഭാഗത്തൊക്കെ കയറുന്നുണ്ട്, ചില ഭാഗത്തൊക്കെ കയറണുള്ളൂ. നമ്മൾ മറ്റേ മാറ്റിടുമ്പോൾ വലിയ സീനില്ല. നമ്മൾ അഥവാ നമ്മൾ മാറ്റിട്ട് കിടക്കുമ്പോൾ നമ്മൾ ചെറിയൊരു വാട്ടർ പ്രൂഫിൻ്റെ എന്തെങ്കിലും ബോക്സോ കവറോ എന്തെങ്കിലും വെക്കണം. നമ്മളെ ക്യാമറ, മൊബൈൽ കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ആ ഒരു കവറിലിട്ടൊരു ബോക്സിലിട്ട് വെക്കാൻ. അഥവാ മഴ പെയ്തിട്ട് വെള്ളം കയറിയാൽ അതിന് പണിയിട്ട് നമ്മൾ എണിച്ച് ഒന്ന് തോർത്തിക്കാൻ സെറ്റാവുമല്ലോ. പക്ഷെ ഈ മൊബൈൽ ക്യാമറ അങ്ങനെയല്ലല്ലോ. അതാണ് കണ്ടോ, ഇവിടെ ഇത്ര നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ ഉള്ള അടിയിൽ കെട്ടിക്കണ വെള്ളം തന്നെ. പിന്നെ ചില ഭാഗത്ത് മാത്രം ഇത് നമ്മൾ കാല് വെച്ചിട്ട് ആയതാണോ എന്നറിയില്ല, ചില ഭാഗത്ത് മാത്രം വെള്ളമില്ല പോലെയൊക്കെ ഉണ്ട്. നോക്കാം നമുക്ക്. ഇപ്പോൾ വെച്ചാൽ നമ്മൾ tent എന്തായാലും വാട്ടർ പ്രൂഫാണ്, അത് നമ്മളങ്ങനെ ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ റൈഡിൻ്റെ videos കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയെ നമ്മളെ അറിയിക്കുന്നതായിരിക്കും, ഡേറ്റ് കാര്യങ്ങളൊക്കെ. പിന്നെ ഇപ്പം എന്താ, നമ്മളെ ട്രിപ്പിന് കുറച്ചും കൂടി സാധനങ്ങൾ കാര്യങ്ങളൊക്കെ വരാണ്ട് അതൊക്കെ നമ്മൾ ചാനലിൽ അറിയിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്ക് ചെയ്ത് എന്നാൽ മാത്രമേ ഞാൻ ആടുന്ന വീഡിയോ എനിക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അടുത്ത വരുന്ന നല്ല വീഡിയോ.